ഹലോ ഗൈസ്, എൻ്റെ എല്ലാ കുട്ടികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെഡിയായി നിൽക്കുമ്പോൾ തന്നെ മനസ്സിലായി എൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, എവിടെയോ പോയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ Desert Safari point long video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാരും തന്നെ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണേ. അപ്പോൾ ഞങ്ങളൊരു 9 പേര് കൂടിയിട്ടുണ്ട്, 7 വലിയ ആൾക്കാർ, 2 കുട്ടികൾ. അങ്ങനെ ഞങ്ങൾ 9 പേര് കൂടിയിട്ടാണ് ഡെസേർട്ട് സഫാരിക്ക് പോയത്. ഞാൻ, കേടി, റോസ്മി ചേച്ചി, സുബിൻ ചേട്ടൻ, ഷൈജോട്ടൻ, നീതു, പ്ലസ് നമ്മുടെ ഫ്രണ്ട് അജയ്. ഞങ്ങൾ 7 പേരും പ്ലസ് നമ്മുടെ കൂടെ 2 കുട്ടികളും കൂടെ, നമ്മുടെ കുഞ്ഞൂസും പാത്തുക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. 7 പേരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വണ്ടി നമ്മളിവിടെ വന്ന് പിക്കപ്പ് ചെയ്തിട്ട് അതുപോലെ ഡ്രോപ്പ് ചെയ്യുള്ളൂ. അങ്ങനെ ഒരു ഏജൻസിയുടെ അണ്ടറിൽ നമ്മൾ ബുക്കിംഗ് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഡെസേർട്ട് സഫാരിയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഒരു പാക്കേജ് തന്നെയാണ് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് 2 മണിക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് രാത്രി 10 മണിക്ക് നമ്മളിവിടെ തിരിച്ചു കൊണ്ടുവിടും. അങ്ങനെ ഒരു പാക്കേജിൽ നമ്മൾ ബുക്കിംഗ് ചെയ്തതായിരുന്നു. അപ്പോൾ 2 മണിക്ക് വണ്ടി നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് എത്തുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു 1:30 ഞാനും കിച്ചണും കൂടെ ഒന്ന് ചെറുതായിട്ടൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയത്. ആ സമയത്ത് നമ്മൾ അജയ് എത്തിയിട്ടോ. അവൻ മുസഫയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ സിറ്റിയിലാണ് നമ്മളെ വണ്ടി വന്ന് കൊണ്ടുവന്നപ്പോൾ അവൻ നേരെ ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ 3 പേരും കൂടെ ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ബി നാച്ചുറൽ പോയതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരു ഓറഞ്ച് ജ്യൂസും പപ്സൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അവരെല്ലാവരും റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരുടെയും നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു പപ്സ്, ഇത് പപ്സിൻ്റെ ഒരു വകഭേദമാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പപ്സിനേക്കാൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇവിടെ നമ്മൾ പോവുകയാണേ. പോയി ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും ഒരു 1:45 ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന് താഴെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് നേരെ നമ്മുടെ ബിൽഡിങ്ങിന് താഴെ എത്തുമ്പോഴേക്കും ഓരോരുത്തരായിട്ട് കൂട്ടുന്ന് പുറത്ത് വന്ന കിളികളെ പോലെ വരാൻ തുടങ്ങി കേട്ടോ. അതിലാദ്യം നമ്മുടെ കുഞ്ഞൂസാണ് എത്തിയത്.
ആ, എൻ്റെ അമ്മോ.
എന്താ സുബിനേട്ടാ, വയസ്സായല്ലോ, കളറൊന്നും അടിച്ചില്ലേ? കുഞ്ഞൂസിൻ്റെ ആ ചിരി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ കേടിയെ കണ്ടിട്ടാണെന്ന്. നേരെ ഇതാ മേലെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ആരുടെ കയ്യിലും തന്നെ അവൻ പോവില്ല. അപ്പോഴേക്കും നമ്മുടെ റോസ്മി ചേച്ചി എത്തി. അവിടെ നിന്നാണെങ്കിൽ നമ്മുടെ ഇതാ ഷൈജോട്ടനും നീതുവും കൂടെ വരുന്നുണ്ട്, പാത്തുക്കുട്ടിയും. ഞങ്ങൾ ഒരേ ബിൽഡിങ്ങിലാണ്, ഫ്ലോർ മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ അവർ വേറെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴത്തോടി. അപ്പോഴേക്കും നമ്മുടെ കറക്റ്റ് 2 മണിയായിട്ടോ. അതുപോലെ തന്നെ അവരുടെ വണ്ടി കറക്റ്റ് 2 മണിക്ക് തന്നെ എത്തുകയും ചെയ്തു. അവരുടെ ടൈമിംഗ് എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. കൊണ്ടുപോയതും കൊണ്ടുവിട്ടതെല്ലാം കറക്റ്റായിരുന്നു, കറക്റ്റ് ടൈമാണ്. അപ്പോഴേക്കും നമ്മൾ കുറച്ച് നേരം നിന്ന് എല്ലാവർക്കും ഒരു ഹായ് പറയുമ്പോഴേക്കും കറക്റ്റായിട്ട് വണ്ടി എത്തി.
ഡ്രൈവറും കൂട്ടി പറ്റി ഡ്രൈവർ ഞാൻ മടിയിലിരുത്താൻ പറ്റുമല്ലേ? അയാളിവിടെ ഇറക്കിവിട്ട് നീ വണ്ടി ഓടിക്കും. രണ്ട് ഡ്രൈവർമാരുണ്ട്, രണ്ട് ഡ്രൈവർമാരുണ്ട്.
ഒന്ന് ഒരു ഗോൾ അടിച്ചു.
ഞാൻ പിടിക്കാൻ ഇതാ.
ഇത് പിടിക്കാൻ എന്താ ഉള്ളത്?
നീ ഇവിടെ ഫ്രണ്ടിൽ
ഞാൻ ഈ സൈഡ് സീറ്റില്
ഇതിനകത്ത് ഫ്രണ്ടിൽ ഇരുന്നേട്ടാ.
കേടി ഞാന് നിങ്ങൾ രണ്ടുള്ളങ്ങനെ
നിങ്ങള്
കൊച്ചുങ്ങളെ
ആ, എന്നാ കൊച്ചിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
നമ്മളെ കൂട്ടാൻ വന്ന ഡ്രൈവർ ഒരു വയസ്സായ ഒരാളായിരുന്നു കേട്ടോ. കൂടാതെ അയാൾക്ക് അറബി മാത്രമേ കൂടുതലായിട്ട് അറിയുള്ളൂ. ഡെസേർട്ട് സഫാരിക്കൊക്കെ അങ്ങനെയാണ്, അവിടെ കൂടുതലായിട്ട് അറബിയൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും ഉണ്ടാവുക.
ഇതിലെങ്ങനെ ഇരിക്കുന്നത്?
കയറട്ടെ?
നീ റോസ്മിന, നീ ഫ്രണ്ട് ഇരുന്നോടി.
ഞാൻ ഇരിക്കുന്നില്ല ഫ്രണ്ടില്.
ഇരിക്ക്, ഫ്രണ്ട് ഇരിക്കേ. വേണ്ട വേണ്ട.
മൂന്ന് പേര് ചേട്ടായും കൂടെ കേറി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ.
കുട്ടികൾ
എനിക്ക് പറ്റിയ കുഞ്ഞ്.
നീ ഇവര് ആരും തടിയിലാണ്, ഫ്രണ്ടിൽ നല്ല തടിയില്ല.
പറ്റത്തില്ലേ?
ക്ലോസ് ചെയ്യാം.
നിനക്കിരിക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കില്ല.
ആ മുക്കലും മൂളലൊക്കെ എൻ്റെ ആയിരുന്നേ. ഡ്രൈവർ വരെ തിരിഞ്ഞു നോക്കിയിട്ട് ആ ഡോർ അടയ്ക്കാൻ കിട്ടാതെയുള്ള എൻ്റെ പരാക്രമമായിരുന്നു. പിന്നെ അത് കേട്ട് സുബിൻ ചേട്ടൻ ഇറങ്ങി വന്ന് അടച്ചു തന്നു എനിക്ക്. പിന്നെ ഐശ്വര്യമായിട്ട് ഞങ്ങളുടെ യാത്രയൊക്കെ തുടങ്ങി ഒരു 1.5 മണിക്കൂറുണ്ട് ഇവിടെ നിന്ന്. നമ്മുടെ ആലയം പോകുന്ന റൂട്ടിലാണ് ഈ Desert Safari ഉള്ളത്. അപ്പോൾ എല്ലാവരും സെറ്റായി.
ഒന്നും നോക്കണ്ട, ദയവേ നിങ്ങൾ വായ മിണ്ടാതിരുന്നാ മതി.
കിട്ടി കഴിഞ്ഞാലേ ഞാൻ ഉറങ്ങിപ്പോകും. അല്ലേ അല്ലേ?
ആരെയപ്പ നോക്കുന്നേ?
മുട്ടായി തരുമോ? മുട്ടായി തരുമോ? തരില്ല തരില്ല.
അവൻ ചോദിക്കത്തൊന്നുമില്ല, അങ്ങനെ ചോദിക്കത്തൊന്നുമില്ല.
ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ലോങ് ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം എല്ലാവർക്കും അതിൻ്റെതായ ഹാപ്പി ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമായിരുന്നു. പിന്നെ എപ്പോഴും ഒരുപോലെ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായി വരണമെന്നില്ലല്ലോ.
മിണ്ടാതെ ഇരുന്നോട്ടാ. ഇവിടെ ഞാനെങ്ങനെ സൈലന്റായിട്ട് വെച്ചിരിക്കും. ആ ബന്ധം ഇവിടെ ഞാൻ മിണ്ടാതെ സമാധാനത്തിൽ പിടിച്ചിരുന്നു.
KD കണ്ടാൽ പിന്നെ കുഞ്ഞൂസ് വേറെ ആരുടെ കയ്യിലും പോയില്ല കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയാണ്. പിന്നെ അത് കഴിഞ്ഞ് എന്താ നമ്മളെ ഈ ഒരു ടണൽ കണ്ടാൽ എനിക്ക് നമ്മുടെ തൃശ്ശൂർ ഓർമ്മ വരുന്നുണ്ട്. പക്ഷെ അതും ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് പോകുന്ന അതിലൊന്നും എങ്ങനെ പോയാലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സ്പീഡ് ഒരു ലിമിറ്റൊക്കെ ഉണ്ട് കേട്ടോ. 80ഒക്കെ കഴിഞ്ഞ് പോയെന്ന് വെച്ചാൽ നല്ലപോലെ ഫൈനൊക്കെ കിട്ടും. ഫൈനെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ മൊത്തം സമ്പാദ്യം ഇവിടെ കൊടുത്തിട്ട് പോകേണ്ട അവസ്ഥയിൽ അങ്ങനത്തെ ഒരു ഫൈനാണ് കേട്ടോ UAE-യിലൊക്കെ ഉള്ളത്. പിന്നെ ദാ സിറ്റിയൊക്കെ മാറി മറിഞ്ഞ് ചെടികളൊക്കെ ആയി. ഇനി കുറച്ചുകൂടെ പോയി വെച്ച് ചെടികളൊക്കെ മാറി മറിഞ്ഞ് മരുഭൂമിയായി മാറും. അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് നമ്മുടെ UAE.
ഉച്ചക്ക് ഇറങ്ങിയിട്ട് ചിലപ്പോ വൈകിട്ടാവും എഴുന്നേക്കാൻ.
ഇവിടെ വന്നത് ശരിക്കും കൂടെ വരുന്നില്ല.
രാത്രിയിലാണോ? ചിലപ്പോ ഉച്ചയ്ക്ക് മുമ്പ് ഉറങ്ങും. അതാണ് ഉച്ചയ്ക്ക്.
ഉറങ്ങിയാ ഒരു സ്ഥലത്ത് അവിടെ ചെന്ന് വിളിച്ച് ഓക്കെ അല്ലേ? ഓക്കെ. അവിടെ ചിലപ്പോ
ഹലോ ഗൈസ്, അത് നോക്കൂ, ഒരുത്തി കോലുമുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ദേ, ഇവിടെ ഒരാൾ കോലുമുട്ടായി കഴിക്കുന്നു. ഉറങ്ങിയ പാത്തു, നീ ഇപ്പൊ ഉറങ്ങിയ, ഉറങ്ങ, ഇപ്പൊ ഉറങ്ങിയ അവിടെ പോയി കളിക്കണം.
അല്ലല്ല, പോയിക്കൊണ്ടിരിക്കണോ? ഇപ്പൊ റോട്ടിലാണ്. കുറച്ച് നേരം മരുഭൂമി.
നമ്മൾ യാത്ര തുടങ്ങി ഒരു 1.25 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു വ്യൂവിലേക്ക് എത്തിപ്പെടും കേട്ടോ. ഇങ്ങനത്തെ മരങ്ങൾ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും നമ്മൾ മരുഭൂമിയുടെ അടുത്ത് എത്താറായി എന്നുള്ളത്. അങ്ങനെയാണ് കേട്ടോ ഈ മരങ്ങളുടെ ഒരു സിഗ്നൽ അങ്ങനെയാണ് ഈ മരങ്ങൾ നമുക്ക് തരുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ മരുഭൂമി എത്തി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആട് ജീവിതത്തിൽ പൃഥ്വിരാജ് രക്ഷപ്പെടാൻ വേണ്ടി ലാസ്റ്റ് ഒരു റോട്ടിലെത്തില്ല, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും കേട്ടോ. വലിയൊരു റോഡും ചുറ്റും വെറും മരുഭൂമിയും മാത്രമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് അബുദാബിന്ന് അലൈൻ പോകുന്ന ഒരു റൂട്ടാണേ. അപ്പോൾ ഇത് ഇനി നമ്മളിത് തുടക്കം മാത്രമാണ്. ഇനി നമ്മൾ ശരിക്കും മരുഭൂമിക്ക് അകത്ത് കയറുന്നേ ഉള്ളൂ. ഇത് വേറെ ഒരു തുടക്കം മാത്രമാണ്. അത് അടുത്ത പാട്ടായിട്ട് ഞാൻ ചെയ്യാട്ടോ. രണ്ട് പാട്ടായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ച് കണ്ടാൽ നിങ്ങൾക്കും ബോറാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ തരിക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു പാട്ടായിട്ട് കാണാൻ പറ്റട്ടെ. Bye bye.